അതുപോലെ നമ്മളെ വീട്ടിൽ നല്ല സ്നേഹം ഉണ്ടാവണം. ഉപ്പയും ഉമ്മയൊക്കെ നല്ല സ്നേഹത്തിൽ ജീവിക്കുന്നതാണ് എപ്പോഴും മക്കൾ കാണേണ്ടത്. എപ്പോഴും അടിപിടി കുഴപ്പമാണെങ്കിൽ പിന്നെ പറയാണ്ടോ. ഭാര്യമാര് ശ്രദ്ധിക്കേണ്ടത്, സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടത്, ഭർത്താവിന്റെ സ്നേഹം കിട്ടാൻ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട രണ്ട് ഏരിയ. ഒന്ന്, ഭർത്താവ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും പോകുമ്പോഴും, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോഴും തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴും നിങ്ങൾ ആ വീടിന്റെ വാതിലിന്റെ അടുത്ത് നിൽക്കണം. പോവുകയാണല്ലേ? ആ ഫോണ് എടുത്തിട്ടില്ലേ? മൂന്നും എടുത്തിട്ടില്ലേ? രണ്ടുപേർക്കും ഒരു ചെറു ആ ഓക്കെ. എന്താ ചിരിക്കുന്നു? കുറഞ്ഞു പോയോ? ചാവി അന്നത്തെ പോലെ കടന്റത് മറന്നിട്ടില്ലല്ലോ? ഇല്ല. ആ സലാമ് മറന്നതായിരിക്കും അല്ലെ? അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. ആ ഗ്ലാസ് കാറിന്റെ ഉയർത്തുന്നവരെ, ബൈക്ക് അങ്ങ് പോകുന്നവരെ ഫാത്തിമ ആ ഡോറിന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോ എട്ട് എട്ടര ആകുമ്പോ തന്നെ വീട്ടിലേക്ക് തിരിച്ചു വരും. കാരണം കാത്തിരിക്കുന്ന ഒരു പെണ്ണുണ്ടല്ലോ. ഇത് പന്ത്രണ്ടര ആയിട്ടും ചില ഭർത്താക്കന്മാരെന്താ വരാത്തത്? ആ ഭണ്ഡാരത്തിന്റെ അടുത്തേക്ക് പോയിട്ട് എന്താ വേണ്ടേ? കാരണം എങ്ങനെയായിരിക്കും യാത്ര അയച്ചിട്ടുണ്ടാവുക? കട്ടിന്റെ മേലെ നിന്ന് കടന്നിട്ട് ഓർഡർ ഇട്ടിട്ടുണ്ടാവും. പോകാണല്ലേ, ആ വാതില് ഒന്ന് പൂട്ടണേ, ഗ്രിൽസ് ഒന്ന് ചാരണേ, ഗേറ്റ് പൂട്ടാൻ മറക്കല്ലേ, ഇതെന്താണ് നീ ആരും മുതലറിയാ. ഇങ്ങനെ ആവരുത്. ചിലയാൾക്ക് ചിരി വരുന്നുണ്ട്, വീട്ടിലെ അനുഭവം ഓർത്തിട്ടായിരിക്കും. അങ്ങനെ ഉണ്ടാവും. ഇബ്നു ഹജറിൽ ഹൈത്തമി റഹിമഹുല്ലാ സവാജിറിൽ പറയണ്ടല്ലോ, വീട്ടിലേക്ക് ഭർത്താവ് വരുമ്പോഴും പോകുമ്പോഴും ഭാര്യമാരെ എഴുന്നേറ്റിരിക്കൽ ഓരോ ബാധ്യതയാണ്, ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് വരുന്ന വിവരം യാത്രയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോ ഭാര്യമാർക്ക് വേണ്ടിയിട്ട് ഒന്ന് അറിയിക്കല് സുന്നത്താ. ഭർത്താക്കന്മാര് ഒന്ന് മിസ്സൊക്കെ അടിക്കല്, വാട്സാപ്പിൽ മെസ്സേജ് ഒക്കെ വിടല്. കിതാബിൽ നേരെ അങ്ങനെ സുന്നത്താന്ന് അങ്ങനെ കാണൂല. യുസന്നു സുന്നത്താണ് ലിറജുലി, പുരുഷന് അയ്യളിരിബൽ മിസ്സ, മിസ്സടിക്കൽ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അറിയിക്കൽ സുന്നത്താണ്.